നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തലക്കാട് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ March ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. തിരൂർ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ടി കുഞ്ഞമ്മുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. തലക്കാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ചേങ്ങാട്ട് ഹനീഫ അധ്യക്ഷം വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി തയ്യിൽ മുഹമ്മദ് കുട്ടി സ്വാഗതവും മുൻ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ടി വി രതീഷ് നന്ദിയും പറഞ്ഞു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി കൃഷ്ണൻ വെങ്ങാലൂർ, മണ്ഡലം ജനറൽ സെക്രട്ടറി പി പി ബാവ എന്ന അബ്ദുൾ റഷീദ് കുറ്റൂർ തയ്യിൽ, യൂസഫ് കുറ്റൂർ വള്ളിയങ്ങൽ, ഹംസ തലക്കാട്, ബാങ്ക് ഡയറക്ടർ ശബരിനാഥ്, ടി പി ഉമ്മർ, മാളിയേക്കൽ ഫാറൂഖ്, C Ramakrishnan Kuttoor, C P Muhammad Kuttoor, K Rajan Vengalloor, K P Prakashan Vengalloor എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തലക്കാട്.